ഇതൊരു 20 എണ്ണം ആവറേജ് 1 കിലോ വെയിറ്റ് വരും.
ഇത് മോഹിത് നഗറാണ്.
മോഹിത് നഗറാണ്. കേരളത്തിലെ തന്നെ ആലോചിച്ച് നോക്കിയാൽ കാർഷിക വിളകളിൽ ഏറ്റവും എളുപ്പമുള്ളതും സാമ്പത്തികമായിട്ട് ഏറ്റവും മെച്ചമുള്ളതുമായ ഒരു കൃഷിയാണ് ഈ കമുക് കൃഷി.
ഈ കവുങ്ങെന്നുള്ളത്. ആ
ഇന്നിപ്പോൾ മാർക്കറ്റിൽ, മറയൂർ മാർക്കറ്റിൽ 130 രൂപ വിലയുണ്ട് കിലോയ്ക്ക്. ഇവിടെ കൃഷിക്കാരുടെ ഒരു സാമ്പത്തികത്തിൻ്റെ ഒരു നട്ടെല്ലാണ് കമുക് കൃഷി എന്ന് പറയാം.
Okay okay.
അതുകൊണ്ടാണ് ഇവിടെ ഇപ്പം മറയൂർ ടൗണിൻ്റെ ജീവിതം തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ട്. കേരളത്തിലാണെങ്കിൽ ഏറ്റവും നല്ലത് മംഗളയും സ്വർണ്ണമംഗളയും സൈഗോണും ഒക്കെയാണ്. അതാണ് ഓരോ ഏരിയ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ ഇന്റർമംഗള എന്ന് പറയുന്ന വെറൈറ്റി ധാരാളം വെള്ളമുള്ള സ്ഥലത്ത് മാത്രമേ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഉണ്ടാവുള്ളൂ.
വിളവേത ഏറ്റവും കൂടുതൽ?
വിളവ് ഇന്റർമംഗള നല്ല വെറൈറ്റിയാണ്. മോഹിന്നറും മോശമൊന്നുമല്ല. അതായത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരേക്കർ സ്ഥലം നന്നായിട്ട് പ്ലാന്റ് ചെയ്ത് 525 530 മരം വെക്കാം. ആവറേജ് ഒരു 800 രൂപ ഒരു പ്രതീക്ഷ പോലും ഒരേക്കറിന് 4 ലക്ഷം റുപ്യ വരുമാനം കിട്ടുകയല്ലേ ഒരു വർഷം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ മറയൂർ വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഒരു സാധനം മറയൂർ ശർക്കര തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും അധികം കാണപ്പെടുന്ന ഒരു സാധനം ശരിക്കും പറഞ്ഞാൽ അടയ്ക്കാ മരങ്ങളാണ്. നല്ല രീതിയിൽ ഇവിടെ അടയ്ക്ക കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വന്ന് ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ചിന്തിച്ച് അടയ്ക്കയ്ക്ക് ഇത്ര മാർക്കറ്റുണ്ടോ, അല്ല ഇത്രയും അധികം അടയ്ക്ക എങ്ങനെയാണ് ഇവർ വിപണനം നടത്തുന്നതെന്നൊക്കെ ആലോചിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് നല്ല കർഷകനെ കിട്ടി. അതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ പരിചയപ്പെട്ടുകൊണ്ട് ആരംഭിക്കാം. ശരിക്കും നമ്മൾ തൃശ്ശൂരുകാരനല്ലേ?
എൻ്റെ വീട് തൃശ്ശൂരാണ്. പെർമനൻ്റായിട്ട് ജീവിതം സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
Okay okay okay. Thrissur.
ഇവിടെ ഒരു 30 വർഷമായിട്ട് എനിക്കിവിടെ സ്ഥലമുണ്ട്.
ആ
വന്നപ്പോൾ തന്നെ ഞാൻ കമുക് കൃഷിയാണ് ആരംഭിച്ചത്.
ആ
ആരംഭിക്കാൻ കാര്യം എനിക്ക് ആദ്യം കരിമ്പ് കൃഷി ഉണ്ടായിരുന്നു.
ആ
അത് സാമ്പത്തികമായിട്ട് അമ്പേ പരാജയമാണ്.
ആ
അതുകൊണ്ട് ഇവിടെ ഗ്രാജുവലായിട്ട് എല്ലാ കൃഷിക്കാരും ഈ കരിമ്പ് കൃഷിയിൽ നിന്ന് പതുക്കെ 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 ഇങ്ങനെ കമുക് കൃഷിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
കേരളത്തിലെ തന്നെ ആലോചിച്ച് നോക്കിയാൽ കാർഷിക വിളകളിൽ ഏറ്റവും എളുപ്പമുള്ളതും സാമ്പത്തികമായിട്ട് ഏറ്റവും മെച്ചമുള്ളതുമായ ഒരു കൃഷിയാണ് ഈ കമുക് കൃഷി.
ഈ കവുങ്ങെന്നുള്ളത്. ആ
അതിൻ്റെ മറയൂരിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഈ കേരളത്തിലെ മറ്റെല്ലാ സ്ഥലങ്ങളിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും സീസൺ കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് ഇവിടെ ക്രോപ്പ് റെഡിയാവുള്ളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ ക്ലൈമറ്റിൻ്റെ എലിവേഷൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്.
ക്ലൈമറ്റിൻ്റെ വ്യത്യാസം കൊണ്ടാണ്. ആ ഹാ ഹാ
അതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ ഏപ്രിൽ, മെയ്, ജൂൺ ഒരു ജൂലൈ 15 വരെ ഞങ്ങൾക്ക് ഇവിടെ പഴുക്ക ലഭിക്കും.
ആ ഹാ
അപ്പോൾ പഴുക്കായ്ക്ക് ഒരു പ്രീമിയം റേറ്റ് ലഭിക്കും.
ആ ഹാ
ഇന്നിപ്പോൾ മാർക്കറ്റിൽ, മറയൂർ മാർക്കറ്റിൽ 130 രൂപ വിലയുണ്ട് കിലോയ്ക്ക്.
ആ ഹാ ഹാ
ഞങ്ങളെ സംബന്ധിച്ചോളം 20 പഴുക്ക ഉണ്ടെങ്കിൽ 1 കിലോ ആയി.
1 കിലോ ആവും. ആ ഹാ
അപ്പോൾ ഒരു നല്ല ആദായമുള്ളൊരു കൃഷിയാണ്. പിന്നെ വളരെ എളുപ്പമാണ്. ആദ്യത്തെ 2 വർഷം കാര്യമായിട്ട് പരിചരിക്കണം.
ആ ഹാ
അത് കഴിഞ്ഞാൽ പിന്നെ അതിന് വളവും വെള്ളവും നന വളരെ പ്രാധാന്യമുള്ളതാണ്.
ആ
പിന്നെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പുതിയ വെറൈറ്റികൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. മോഹിത് നഗർ, മംഗള, ഇൻഡർസി മംഗള, സുമംഗള, സ്വർണ്ണമംഗള, സെയ്ഗോൺ എന്നൊക്കെ പറഞ്ഞ് CPCRI develop ചെയ്ത വെറൈറ്റികളുണ്ട്.
ആ ഹാ
അത് വളരെ ഹൈ ഈൽഡിങ് ആണ്. ഇവിടെ കൃഷിക്കാരുടെ ഒരു സാമ്പത്തികത്തിൻ്റെ ഒരു നട്ടെല്ലാണ് കമുക് കൃഷി എന്ന് പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇവിടെ ഇപ്പം മറയൂർ ടൗണിൻ്റെ ജീവിതം തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മുന്നോട്ട് ഇങ്ങോട്ടിരിക്കും.
ഇതിനകത്ത് ടൂറിസം തീർച്ചയായിട്ടും ഒരു കോവിഡിന് ശേഷം 2021 ശേഷം അതിഭയങ്കരമായ ടൂറിസ്റ്റ് ഗ്രോത്താണ് മറയൂരും കാന്തല്ലൂരും മേഖലകളിലുണ്ടായിരിക്കുന്നത്.
ടൂറിസം ഒരു നല്ല ഇതല്ലേ? ആ ആ ആ ആ
വേറെ ഒരു സ്ഥലത്തും ഭൂമിക്ക് വിലയില്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ വലിയ ഡിമാൻഡാണ്.
ആ
അത്രയധികം ഹോം സ്റ്റേകളും ഹോട്ടൽസും ടൂറിസ്റ്റ് ഇൻഫ്ലോയും ഉണ്ടായിട്ടുണ്ട്.
ആ ആ ഓക്കെ, നമ്മൾ ഈ ശരിക്കും പേര് പറഞ്ഞില്ല, പരിചയപ്പെട്ട്.
ജോസ് ചുങ്കപ്പുര.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ഈ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനൊരു സ്ഥലത്ത് വന്നു, ഇപ്പം 35 വർഷമായെന്നല്ലേ പറഞ്ഞു.
35 വർഷമായി.
ഇങ്ങനെ സ്ഥലം മേടിക്കുന്നത് ഇത് കൃഷിയായിരുന്നു ഉദ്ദേശം അതോ?
അത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സെൻട്രൽ ഗവൺമെന്റ് സർവീസിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്നു, സെൻട്രൽ GSTയിൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
റിട്ടയറാണ്.
ആ ആ
പക്ഷേ ഈ സർവീസിലിരിക്കുമ്പോൾ തന്നെ ഞാൻ കൃഷി ഇങ്ങനെ തലയിൽ ഏറ്റിക്കൊണ്ടുവന്നൊരു സ്വപ്നമായിരുന്നു.
ആ ഒരു സ്വപ്നമായിരുന്നു റിട്ടയർമെൻറ്റ് ലൈഫ് അഗ്രികൾച്ചർ.
അതിനും അപ്പം 30 വർഷം മുമ്പ് ഞാൻ മറയൂരെത്തി. അതിന്റെ കാരണം എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് ഇവിടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, അവരുടെ കൂടെ രസത്തിന് വന്നതാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പം എന്നാ ഇവിടെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനും കുറച്ച് വാങ്ങിച്ചു, ഇവിടെ വന്ന് വളരെ കാര്യമായിട്ട് പണിയിപ്പിച്ചു.
ആ ആ
അന്ന് മുതലേ എനിക്ക് ആദായമുണ്ട്. പക്ഷെ ഇപ്പം സംഭവമുണ്ട്.
ആ അന്ന് വലിയ ഇതുണ്ടോ, അടയ്ക്കുണ്ടോ?
30 വർഷമായ മരങ്ങളാണ് ഈ നിൽക്കുന്ന തോട്ടങ്ങളൊക്കെ.
ഉണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം
നമുക്കന്നേരം ഈ തെങ്ങ് എങ്ങനെയുണ്ട് ഇവിടെ?
തെങ്ങ് ഇവിടെ അത്ര ഒരു എക്കണോമിക്കൽ അല്ല. രണ്ട് കാരണം. ഒന്ന്, തെങ്ങ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചുരുങ്ങിയത് 7, 8, 9 കൊല്ലം എടുക്കും അതേന്ന് ആദായം വരണമെങ്കിൽ.
Okay okay
രണ്ടാമത് ഇപ്പം ഈ തെങ്ങിന് ഇവിടെ ഒരു എന്തോ ഒരു അസുഖം വന്നിട്ട് തെങ്ങെല്ലാം പോയിക്കൊണ്ടിരിക്കുക.
okay okay
ഇവിടെ ഒരു സാമ്പത്തിക കൃഷി മേഖലയിലെ സാമ്പത്തികത്തിന്റെ നട്ടെല്ല് കമുക് കൃഷി തന്നെ.
ഓക്കെ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കവുങ്ങ് കൃഷിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനുണ്ട്, എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഈ തോട്ടം ഒന്ന് കണ്ടുകൊണ്ടങ്ങ് ആരംഭിച്ചാലോ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനോഹരമായ ഒരു കാഴ്ചയിലേക്ക് സ്വാഗതം. നല്ലൊരു കവുങ്ങുന്നോട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനിടയിൽ ചില സംഗതികളൊക്കെ ഉണ്ട്, നമുക്ക് പറഞ്ഞു പോകാം അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെ ഹൃദ്യമായ സ്വാഗതം.
നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴാണ് ഞങ്ങളിത് പറിക്കുന്നത്. ഇതൊരു 20 എണ്ണം ആവറേജ് 1 കിലോ വെയിറ്റ് വരും.
ഇത് മോഹിത് നഗറാണിത്.
മോഹിനാറാണ്.
ഇത്ര വലിപ്പമുണ്ടല്ലേ ഇതിന്?
ഇത്രയും വലിപ്പമുണ്ട്, നല്ല തൂക്കമുണ്ട്. ഇതൊരു 20 എണ്ണം ഉണ്ട്, 1 കിലോ ആയി.
ആ ആ. ഇവിടെ എന്താണ് സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്? ഇത്
ഇത് ഏകദേശം ഒരു 8-9 ഏക്കറോളം സ്ഥലമുണ്ട്. ഞാൻ കമുക് തന്നെ.
9 ഏക്കർ അടയ്ക്കാതെ തന്നെ ചെയ്യുന്നുണ്ട്.
പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇടവിള എന്നുള്ള നിലയിലും പിന്നെ വേനൽക്കാലത്ത് ഒരു ഷെയ്ഡ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഞാൻ വാഴക്കൃഷിയും ചെയ്യുന്നുണ്ട്. അതും ഒരു നല്ല ആദായമാണ്. ഇവിടുത്തെ മറയൂർ ഞാലിപ്പൂവിന് ഒരു സ്പെഷ്യൽ ഡിമാൻഡാണ്. ഇത് പെരുമ്പാവൂർ, ആലുവ, എറണാകുളത്ത് ശരിക്കും പഴത്തിൻ്റെ ഉപയോഗത്തിനല്ല, ഈ ഷെയ്ക്ക് എന്ന് പറയുന്ന സാധനം അടിക്കാനാണ് ഇത് പോകുന്നത്.
ആ ആ ആ
അതുകൊണ്ട് അവിടുന്ന് വന്ന് സ്ഥിരമായിട്ട് എടുക്കാൻ ആളുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു 3 വർഷം 4 വർഷമായിട്ട് ഞാനൊരു എൻ്റെ സ്വന്തം ആവശ്യത്തിന് തുടങ്ങിയതാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഞാനൊരു നഴ്സറിയും തുടങ്ങി സ്വന്തം ആവശ്യം.
അത് ഞാനിങ്ങനെ ചോദിക്കാൻ തുടങ്ങുമായിരുന്നു. ഇത് എന്ത് തൈകളാണ് ഇത് ചെയ്യുന്നത്?
ഇത് കാപ്പിത്തൈയാണ്.
കാപ്പിത്തൈ.
CCRI Chikmagalur develop ചെയ്ത ചന്ദ്രഗിരി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, അറബിക്കയാണ്.
ആ ആ ആ
ഇത് ഇവിടുത്തെ ക്ലൈമറ്റിന് ഏറ്റവും പറ്റിയതാണ്. ഇത് ഒരു ഫീൽഡിൽ നട്ടു കഴിഞ്ഞാൽ ഒരു 1.5 കൊല്ലം കൊണ്ട് തന്നെ ഇത് ആദായം കിട്ടി തുടങ്ങും.
ആ
ഇപ്പം എൻ്റെ തോട്ടത്തിൽ തന്നെ ഞാൻ നട്ടിട്ട് 1.5 വർഷമായുള്ളൂ. ഈ വർഷം നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്.
ആ ആ ഇത് അറബിക്കായാണ് മൊത്തം.
ഇതിന് അറബിക്കാണ്, ചന്ദ്രഗിരിയാണ് ഇതിൻ്റെ പേര്, ഈ വെറൈറ്റിയുടെ പേര്.
ഇത് എന്നാ റേറ്റ് നമ്മൾ തൈ കൊടുക്കുന്നത്?
ഇത് ഞങ്ങൾ അല്പം കൂടെ ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞ് എടുത്തു തുടങ്ങും. അപ്പോൾ ഞങ്ങൾ 20 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരു തൈ അല്ലേ?
2 വർഷമായി മെയ്യിൽ നട്ടതാണ്. ആദ്യത്തെ വർഷം തന്നെ പേരിന് കായ്ച്ചിരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ വർഷം കുറച്ചുകൂടെ ഒരു കൊമേഴ്ഷ്യൽ സ്കെയിലായി.
നമ്മളിങ്ങനെ ഒടിച്ചു നിർത്തുന്നതാണോ അതോ?
അല്ല, ഒടിച്ചു നിർത്തുന്നതാണ്, പ്രൂൺ ചെയ്യും. അതിന് പുറമേ വെച്ചാൽ ഇതധികം മുകളിലോട്ട് പൊങ്ങല്ല, ഇങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ വട്ടത്തിൽ കമ്പുകൾ ഇങ്ങനെ നാല് വശത്തോട്ടും റൗണ്ടായിട്ട് വളരുകയുള്ളൂ. ഇങ്ങനെ നിർത്തണമെങ്കിൽ അതിൻ്റെ അകത്ത് കായ ഉണ്ടാവുള്ളൂ. വെയിലടി കൊള്ളണം കമ്പിൽ.
നമ്മളിവിടെ ഏതൊക്കെ ഇനങ്ങൾ ചെയ്യുന്നുണ്ട്?
ഞാനിവിടെ എൻ്റെ സ്വന്തം തോട്ടത്തിലെ കൃഷി മോഹിത് നഗറാണ്. പക്ഷെ ഞാനൊരു നഴ്സറിയിൽ മംഗള, മോഹിത് നഗർ, ഇന്റർമംഗള, സ്വർണ്ണമംഗള, സെയ്ഗോൺ, കാസർഗോഡൻ അങ്ങനെ 5 വെറൈറ്റി തൈകൾ ഞാനിവിടെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ ഇതിലേറ്റവും നല്ല ഇനമായിട്ട് തോന്നുന്നത് ഏതാ?
ഏറ്റവും നല്ല ഇനം എന്ന് പറഞ്ഞാൽ എൻ്റെ ജോബിന് എന്താണെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തിൻ്റെ കാലാവസ്ഥയ്ക്കും വെള്ളത്തിൻ്റെ ലഭ്യതയും അനുസരിച്ച് വേണം നമ്മൾ ഈ വെറൈറ്റി സെലക്ട് ചെയ്യാൻ. തമിഴ്നാടിന് ഏറ്റവും പറ്റിയത് മോഹിത് നഗറാണ്. എന്നുവെച്ചാൽ അവിടെ വെള്ളത്തിൻ്റെ ലഭ്യത കുറവാണ്. കുറച്ച് വെള്ളം കൊണ്ടാണ് അവർ കൃഷി ചെയ്യുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തേഡാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ ഏറ്റവും നല്ലത് മംഗളയും സ്വർണ്ണമംഗളയും സെയ്ഗോണും ഒക്കെയാണ്. അതാണ് ഓരോ ഏരിയ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ ഇന്റർമംഗള എന്ന് പറയുന്ന വെറൈറ്റി ധാരാളം വെള്ളമുള്ള സ്ഥലത്ത് മാത്രമേ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ അതിന് നല്ല വെള്ളം വേണ്ട ഒരു വെറൈറ്റിയാണ്. പിന്നെ അത് ഇന്റർ പ്ലാന്റിങ്ങിന് പറ്റിയല്ല. എന്നുവെച്ചാൽ ഹൈറ്റ് ഒരു സെമി ഡാർഫ് വെറൈറ്റിയാണ്, ഹൈറ്റ് കുറവാണ്.
ഈ ഡാർഫ് ഉണ്ടോ ഇതിൽ ശരിക്കും?
അങ്ങനെ സെമി ഡാർഫ്, തീർത്ത് ഡാർഫ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഇന്റർമംഗള ഒരു പൊക്കം കുറഞ്ഞ വെറൈറ്റിയാണ്. അതിൻ്റെ കാരണം വെച്ചാൽ ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിൻ്റെ രണ്ടും പാളകൾ തമ്മിൽ പൊഴിയുന്നതിൻ്റെ അകലം ഇത്രയുണ്ടല്ലോ. ഈ ഇന്റർമംഗളയാണെങ്കിൽ ഈ അകലത്തെ പൊഴിയും. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ ഇത് എൻ്റെ ഒരു 60% ഹൈറ്റേ അതിനുണ്ടാവുള്ളൂ. നിലം ചേർന്നിട്ട് ഈ പൊക്കത്തിൽ കൊലയുണ്ടാവും. അതൊരു സെമി ഡാർഫാണ്, തീർത്തും ഡാർഫ് എന്ന് പറയാൻ പറ്റില്ല.
വിളവേതാ ഏറ്റവും കൂടുതൽ?
വിളവ് ഇന്റർമംഗള നല്ല വെറൈറ്റിയാണ്. മോഹിന്നറും മോശമൊന്നുമല്ല. CPCRA develop ചെയ്താണ്. അവർ തന്നെ പറയുന്ന ഒരു മരത്തിൽ നിന്ന് ഡ്രൈ അരക്കനായിട്ട് കൊട്ടടയ്ക്കാന്ന് പറയുന്നത് 4.5 കിലോ കിട്ടുമെന്നാണ് പറയുന്നത്. അത് പഴുക്കാണെങ്കിൽ ഈസി ആയിട്ട് 20 കിലോ 25 കിലോ ആവറേജ് ഉണ്ടാവും.
നമുക്കിത് വർഷത്തിൽ എത്ര തവണയാണ് വിളവെടുപ്പ്
വർഷത്തിൽ വിളവെടുക്കെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മറയൂര് ഫെബ്രുവരി അവസാനം മുതൽ ജൂലൈ 15 വരെ ഉണ്ടാവും.
ഉണ്ടാവും?
അത് 5 കൊലയുണ്ടെങ്കിൽ ഓരോ 21 ദിവസം കൂടുമ്പോൾ ഓരോ കൊല എടുക്കാം. അതാണ് എൻ്റെ പീരിയോഡിസിറ്റി.
കവുങ്ങ് കൃഷി എങ്ങനെയുണ്ട് പൊതുവിൽ?
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ കാർഷിക വിളകളിലെ ഏറ്റവും ഒരു സ്റ്റഡി ഇൻകം ഉള്ളതും ഒരുമിച്ച് പണം കിട്ടുന്നതും ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കൃഷി കമുക് തന്നെയാണ്. എനിക്ക് പല കൃഷിയുള്ള ആളാണ്. തെങ്ങും റബ്ബറും ഒക്കെ ഉണ്ട്. റബ്ബറൊന്നും തീരെ പ്രോഫിറ്റബിൾ അല്ല ഒരു 5-8 വർഷങ്ങളായിട്ട്. പക്ഷേ കമുകാണ് ഏറ്റവും നല്ലൊരു ഇത്. അതായത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ 1 ഏക്കർ സ്ഥലം നന്നായിട്ട് പ്ലാന്റ് ചെയ്ത് 525 530 മരം വെക്കാം.
ആവറേജ് ഒരു 800 രൂപ ഒരു പ്രതീക്ഷ പോലും ഒരു ഏക്കറിന് 4 ലക്ഷം റുപ്യ വരുമാനം കിട്ടുകയല്ലേ ഒരു വർഷം.
ഇതിന് അകലം എത്രയാണ് അപ്പോൾ ഇത്?
അകലം പ്ലെയിൻ ലാൻഡ് ആണെങ്കിൽ 9 × 9 അടിയും, ചെരുവുള്ള ഭൂമിയാണ് 8 × 8. അതാണ് കറക്റ്റ് ഡിസ്റ്റൻസ് തൈകൾ തമ്മിലും ലൈൻ തമ്മിലും.
അപ്പോൾ ഇത് വലിയ എക്സ്പെൻസ് ഇല്ല ഇതിന്, പരിപാലന ചെലവും കുറവാണ്,
അത് തന്നെ. പരിപാലന ചെലവെന്ന് പറഞ്ഞാൽ നമ്മൾ യാതൊരു മരുന്നടിക്കുകയോ പെസ്റ്റിസൈഡ് അടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. വർഷത്തിൽ ചാണകപ്പൊടി ഇടും ഫെബ്രുവരി മാർച്ച് പീരീഡിൽ. ജൂൺ ജൂലൈയിൽ മഴ പെയ്യുമ്പോൾ രാസവളം ഫാക്ടംബോസും പൊട്ടാഷ്യം കൊടുക്കും. അത് വേണം എങ്കിലേ, വേറൊന്നും അത് മാത്രം വളം ചെയ്യാറില്ല ഞങ്ങൾ.
വേറൊന്നും ചെയ്യണ്ട.
പിന്നെ ഇവിടെ
അപ്പോൾ ഇത്രയും രൂപയിൽ നല്ലൊരു ശതമാനം പ്രോഫിറ്റായിട്ട് നമ്മുടെ കയ്യിലിരിക്കും.
ഇതുപോലത്തെ കമ്പാരിറ്റീവ്ലി ചിലവ് കുറഞ്ഞൊരിതാണ്. നനയ്ക്കാനുള്ള സംവിധാനം വേണം, അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇതിനകത്ത് ഒരു 2-3 വർഷം ഷെയ്ഡ് വേണ്ടേ
ആദ്യത്തെ 2 വർഷം ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വാഴ ഞാലിപ്പ്, ഞങ്ങളിവിടെയൊക്കെ ചെയ്യുന്ന ഞാലിപ്പൂവൻ വാഴ വെക്കും. അപ്പോൾ ഒരു സെമി ഷെയ്ഡ് കിട്ടും, നമുക്കൊരു ഇൻകം ഉണ്ടാകുന്ന സമയത്ത്. 2 കൊല്ലം കഴിയുമ്പോൾ ഞങ്ങൾ ഈ വാഴയെല്ലാം വെട്ടി മാറ്റി അതെല്ലാം അതിൻ്റെ ചോട്ടിൽ കൂട്ടുമ്പോൾ അതൊരു വളമായി മാറും. പിന്നെ ഒരു ഇന്റർപ്ലാന്റും ചെയ്യാറില്ല.
നമുക്ക് ഈ അടയ്ക്കയ്ക്ക് ഇത്ര മാർക്കറ്റ് എവിടെ നിന്നാണ് വരുന്നത്?
മാർക്കറ്റ് അത് ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റാത്തൊരു സംഗതിയാണ്. ഈ മറയൂരൊന്ന് ഈ സീസണിൽ വൈകുന്നേരം ഒരു 8 മണി മുതൽ 10:30 വരെയുള്ള സമയത്ത് ചുരുങ്ങിയ ഒരു 40 ടൺ അടയ്ക്ക കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നുണ്ട്. അത് മുഴുവൻ ഇങ്ങനെ റീറ്റെയിൽ മാർക്കറ്റിൽ കൊണ്ടുപോയി 2 ചാക്ക് 4 ചാക്ക് വീതം ഇറക്കി നേരം വെളുക്കുമ്പോഴത്തേനും ഒരു ലോഡ് ഓരോരുത്തരുടെയും തീരും. വീണ്ടും വൈകിട്ട് ഇത് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സീസൺ കഴിഞ്ഞ സമയമാണ്, ജൂൺ ജൂലൈ ആയല്ലോ. ഈ ഒരു ക്രോപ്പോടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ വർഷം ഇല്ല. ഇനി ഇന്നിവിടെ 130 135 വരെ റേറ്റ് ഉണ്ട് നല്ല ക്വാളിറ്റി അടയ്ക്ക. കഴിഞ്ഞ ജൂൺ 2-ാം തീയതി 100 രൂപ ഉണ്ടായിരുന്നു. അന്നായിരുന്നു ഞാൻ ഇതിനു മുമ്പ് ചെത്തിയത്.
ഇത് എന്തിനു വേണ്ടി മെയിനായിട്ട് ഉപയോഗിക്കുന്നത്?
മെയിനായിട്ട് ഈ മറയൂരടയ്ക്കാൻ പോകുന്ന മുഴുവൻ മനുഷ്യർ ഓരോന്നായിട്ട് മേടിച്ച് എന്താ പറയുക, മുറുക്കല്ലേ, വെറ്റില ചുണ്ണാമ്പ് മുറുക്കല്ലേ, അതിനാണ് പോകുന്നത്.
ആ ആ ആ ആ അപ്പോൾ അത്രയും ആളുകൾ മുറുക്കുന്നുണ്ട്.
ഇതിനായി എൻ്റെ ഒരു മെയിൻ കൺസ്യൂമേഴ്സ് ഈ കോസ്റ്റൽ ഏരിയയിലെ ഫിഷർമാൻ കമ്മ്യൂണിറ്റിയാണ്.
ആ ആ
അവർ ആണ് ഏറ്റവും കൂടുതൽ വാങ്ങിച്ച് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ അല്ലാത്ത സ്ഥലങ്ങളിൽ ഇത് പോകുന്നുണ്ട്.
ആ
പിന്നെ ഇവിടെ ഈ വർഷം ഒരു പുതിയൊരു സംഗതി ഉണ്ടായി. ഈ പച്ചയ്ക്ക് ചമ്പാന്ന് പറയും, പഴുക്കാൻ പച്ച കളറിൽ പഴുക്കുന്നതിന് മുമ്പ് ആ സമയത്ത് ഇത് ഇവിടുന്ന് ഇവിടെ പറയപ്പെടുന്ന ഒരു 450 ടണ്ണോളം ഈ ഇൻഡസ്ട്രിയൽ പർപ്പസിന് പോയി എന്നാണ് പറയുന്നത് ഇവിടുന്ന്. അതുകൊണ്ടും കൂടെയാണ് ഇപ്പോൾ സീസണായപ്പോൾ പഴുക്കായ്ക്ക് ഷോർട്ടേജ് വന്നത്.
നമ്മളിവിടുന്ന് തൈകൾ കൊടുക്കുന്നുണ്ട് ഈ അടക്കയുടെ.
ഉണ്ട്. ഞാനൊരു 4 വർഷമായിട്ട് മംഗലാപുരത്ത് സീസണിൽ പോയി അവിടുന്ന് രണ്ടാമത്തെ കൊല എത്തുന്ന സമയത്ത് അവിടെ പോയി നിന്ന് നമ്മൾ പണിക്കാരെയായിട്ട് പോയി നിന്ന് ചെത്തി അതിൽ നിന്ന് 1 ലക്ഷം കാപറിച്ച ഒരു 40,000 എണ്ണം സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പാകി മുളപ്പിച്ച് പാക്കറ്റിലാക്കി ഞാൻ കേരളം മുഴുവൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേരളം, തമിഴ്നാട്, ആന്ധ്ര.
ഏതൊക്കെ ഇനങ്ങളാണ് കൊടുക്കുന്നത്?
എനിക്കിവിടെ മോഹിത് നഗർ, മംഗള, ഇന്റർസീ മംഗള, കാസർഗോഡൻ, സ്വർണ്ണമംഗള, അങ്ങനെ 5 വെറൈറ്റിയോളം ഉണ്ട്.
ഇതെന്നാ റേറ്റിനാണ് നിൽക്കുന്നത്?
ഇപ്പൊ ഇത് കൊടുത്തോണ്ടിരിക്കുന്നത് 35 രൂപയ്ക്ക് ഒരു തൈ.
35 രൂപയ്ക്ക് തൈകൾ.
ഇതൊരു 14 മാസം പ്രായമായ തൈകളാണ്.
ആ ഹാ ഹാ
ഇത് കൊണ്ടുപോയി വെച്ചാൽ മൂന്നാം വർഷം കായാവും.
മൂന്നാം വർഷം.
ഇത് മുഴുവൻ മോഹിനാറാണ് ഈ ഇരിക്കുന്നത് മുഴുവൻ.
ആ ഹാ
ഇതാണിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
നമുക്ക് ഈ പിന്നെ ഇതിൻ്റെ ലൈഫ് എത്ര ഈ ഒരു മരത്തിൻ്റെ?
ഒരു മരത്തിനെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ നമ്മൾ നിൽക്കുന്ന ഈ തോട്ടത്തിലെ മരങ്ങൾ ഇപ്പോൾ ഒരു 27 വർഷമായതാണ്. നന്നായിട്ട് പരിപാലിച്ചാൽ 30 വർഷമൊക്കെ ഈസി ആയിട്ട് നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ട് ആദായം കിട്ടും.
30 വർഷം ഉള്ളു ഇതിന് ആയുസ്.
അങ്ങനെയല്ല, 30 വർഷം കഴിയുമ്പോൾ ഡിമിനിഷിങ് ആവും ഈൽഡ്. അപ്പോൾ അതിന് ചെയ്യേണ്ട സംഗതി എന്ന് വെച്ചാൽ ആ നമ്മൾ പ്ലാന്റ് ചെയ്ത മരത്തിൻ്റെ ലൈനിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു 22 21 വർഷമാകുമ്പം ഒരു കറക്റ്റ് ലൈൻ അടിച്ചിട്ട് പുതിയതായിട്ട് തൈ വെക്കുക.
ആ ഹാ ഹാ
അതൊരു 3 കൊല്ലം 4 കൊല്ലം കഴിഞ്ഞ് കായ്ക്കാറാകുമ്പോഴത്തേന് ഇതിൻ്റെ ഉൽപ്പാദനം കുറയും. അപ്പോഴത്തേന് ഇത് നമുക്കത് കോമ്പൻസേറ്റ് ചെയ്ത് പുതിയ തോട്ടമാക്കി മാറ്റിയെടുക്കാൻ പറ്റും.
അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ തുടർച്ചയായിട്ട് നമുക്ക് ഇൻകം ഇല്ലാത്തൊരു പീരീഡ് ഇല്ലാത്ത രീതി മാനേജ് ചെയ്യാം.
അങ്ങനെ നമ്മൾ വളരെ മനോഹരമായ ഒരു എപ്പിസോഡാണ് ഈ ഒരു ദിവസത്തിൽ പരിചയപ്പെട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക, അടയ്ക്ക കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിഞ്ഞു. അതിനൊപ്പം തന്നെ തൈകൾ നമുക്ക് നല്ല രീതിയിൽ മേടിക്കാനുള്ള സാഹചര്യമുണ്ടല്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
ഉണ്ട്, എല്ലാ വെറൈറ്റിയും ഉണ്ട്.
അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കൃഷി നമ്മൾ ആദ്യം കാലം മുതൽ ഇഷ്ടപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഇത് മേടിച്ചതെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
നമ്മൾ ഈ ഒരു റിട്ടയർമെൻറ്റിന് ശേഷമുള്ള നമ്മുടെ ഒരു എയിമായിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ.
റിട്ടയർമെന്റിന് ശേഷം മറ്റേതൊരു പാർട്ട് ടൈം ആയിരുന്നല്ലോ, ഗവൺമെന്റ് ജോബ് ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഫുൾ ടൈം ആക്കി. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ 4-5 ദിവസമൊക്കെ താമസിക്കും. നല്ല ക്ലൈമറ്റ് ആണ്.
ആ
പിന്നെ ഇഷ്ടം പോലെ ജോലിക്കാരെ, പിന്നെ ഇതിനകത്തൂടെ നടന്നങ്ങനെ സമയവും പോകും.
അതൊരു സമാധാനമാണല്ലേ.
അത് തന്നെ. പിന്നെ അത് മാത്രമല്ല, അതിന് ശേഷമാണ് ഞാൻ ഈ നഴ്സറി എന്നുള്ളൊരു ആക്സിഡന്റലായിട്ട് ഉണ്ടായ ഒരു ഡെവലപ്മെന്റ് അല്ല, അത് പ്ലാൻ ചെയ്ത് തുടങ്ങിയതൊന്നുമല്ല, നമ്മുടെ സ്വന്തം ആവശ്യം.
ആ ഓക്കെ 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 ഓക്കെ. അതെങ്ങനെയുണ്ട് ഇപ്പോൾ ചെയ്തിട്ട്?
അത് വളരെ നന്നായിട്ട് പോകുന്നു. കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ 14 ജില്ലകളിൽ എൻ്റെ സാധനം എത്തി. തമിഴ്നാട്ടിലാണെങ്കിൽ സത്യമംഗലം, പൊള്ളാച്ചി, ഉടുമൽപേട്ട, തേനി, കമ്പം, എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്.
ഇപ്പോൾ സക്സസ് ആണത്.
ആൾക്കാർ ഇവിടെ അന്വേഷിച്ച് വരുന്നു ഈ കാട്ടില്.
ഓക്കെ. ആ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ അതങ്ങ് നടന്നു പോലെ.
വലിയ അതിശയമാണ് എനിക്കത്. ഒരു പരസ്യമില്ല എന്നിട്ടും.
നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള വിത്തെടുത്തിട്ടാണോ ഇതുണ്ടാക്കുന്നത്, അതോ പുറത്തുനിന്നെടുത്ത്
അല്ലല്ല, ഞാൻ മംഗലാപുരത്ത് നവംബർ ഡിസംബർ സീസണിൽ മംഗലാപുരത്ത് വലിയ തോട്ടങ്ങളാണ്, 50 ഏക്കർ 100 ഏക്കർ.
അവിടെ പോയിട്ട് എടുക്കുകയാണ്?
ഓരോന്നിൻ്റെയും വെറൈറ്റിക്ക് അതാത് തോട്ടത്തിൽ പോയി എടുക്കും.
ആ അങ്ങനെയാണ് നമ്മളിവിടെ വിത്തുണ്ടാക്കുന്നത്.
അതെ, അതവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പാകി മുളപ്പിച്ച് പാക്കറ്റിലാക്കി ഒരു വർഷം വളർത്തി, 1-1.25 വർഷം വരെ വളർത്തിയിട്ടുണ്ട്.
ആ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇപ്പം നിങ്ങളത് നേഴ്സറി ചെയ്യുന്നത് കൊണ്ട് adakka krishi ചെയ്യുന്നു, ഇത് രണ്ടും ഉള്ളത് കൊണ്ടാണോ നിങ്ങൾ ശരിക്കും ഇത് adakka krishi പ്രോഫിറ്റബിൾ ആണെന്ന് പറയുന്നത്?
ആ ആ
അല്ല,
അല്ലല്ല, adakka krishi തനിയാണേലും എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് ഏത് നാണ്യ വിളകളെക്കാളും മെച്ചമെന്നതാണ് ഇത്.
adakka krishi കൃഷിയായിട്ട് ചെയ്താലും ലാഭമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് നന്നായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്നവർക്ക് ഒരു നഷ്ടവുമില്ല, നല്ല ലാഭമുള്ള കൃഷിയാണ്.
ഓക്കെ, എന്തായാലും മഴ കനക്കുന്നു, നമ്മൾ ഇതിനകത്ത് നനയേണ്ട, അപ്പോൾ നമുക്കത് അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വീണ്ടും നല്ല കർഷകരുമായി കാണുന്നവരെ ഇസ്മി ജോബിംഗ് മണി സൈനിങ് ഫ്രം Makarakoythu.